ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ പോകുക.
എന്നാ പറ.
ഹായ് ഗൈസ്, അപ്പം എന്നാൽ ഒരു ഔട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് രാത്രി ഒരു ഒമ്പതര ആ ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വിശപ്പിൻ്റെ വിളിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള സബീൽ പാർക്ക് റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പെരുന്തല്ലൂരാണ് കേട്ടോ ഈ ഒരു സബീൽ പാർക്ക് ഉള്ളത്. ചമ്രവട്ടം പാലത്തിൻ്റെ ഏകദേശം അടുത്താണ് കേട്ടോ. അപ്പോൾ ഇതാ മോള് കാറിലിരുന്നിട്ട് നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ അവളെ എടുത്തിട്ടാണ് വന്നി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഓപ്പണിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ സബീൽ പാർക്കിൽ മന്തി ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മന്തി തന്നെയാണ് ഓർഡർ ചെയ്തത്. പക്ഷേ ഫുൾ മന്തിക്കാണ് ഓഫറൊക്കെ ഉള്ളത് കേട്ടോ. ഹാഫ് മന്തിയാണ് ഞങ്ങൾക്ക് രണ്ടുപേരും മാത്രം ഉള്ളത് കൊണ്ട് ഹാഫ് മന്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ പോകുക.
എന്നാ പറ.
ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ പോകുന്നത്.
അപ്പം നമ്മുടെ മന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോർമൽ മന്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം രണ്ട് പേർക്ക് മക്കളും കൂടി കഴിച്ചിട്ടും തീരാത്തത്ര ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ബാക്കിയാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് രണ്ട് മൂന്ന് തരത്തിലുള്ള മന്തികളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നോർമലും പെരി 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 പെപ്പർ സ്മൂത്തി അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള മന്തികളൊക്കെ അവൈലബിൾ ആണ്. അത് മാത്രമല്ല വേറെയും കുറേ സ്പെഷ്യലൊക്കെ ഉണ്ട് കേട്ടോ. തക്കാരപ്പെട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പെഷ്യൽ ഐറ്റം ഇവിടെ അവൈലബിൾ ആണ് ഇപ്പോൾ. കുട്ടികൾക്ക് എരിവ് പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ നോർമലാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷേ അധികം വിശപ്പില്ലാത്തതുകൊണ്ട് കുറച്ച് ബാക്കിയാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മോൻ ഒറ്റയ്ക്ക് കഴിക്കുന്നുണ്ടായിരുന്നു. മോള് പിന്നെ ഫോണിൽ കണ്ടിട്ടാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങളുടെ കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.